കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPIM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ഇന്ന് ED വീണ്ടും ചോദ്യം ചെയ്തേക്കും. മെയ്ദിനമായതിനാൽ ഹാജരാകാൻ സാധിക്കില്ലെന്ന വർഗീസിന്റെ മറുപടി ED തള്ളിയിരുന്നു. ഇതിന്റെ വിവരങ്ങളുമായി AT Aswathy ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അശ്വതി, നിരന്തരമായി ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തുകയാണ്. ഒരുപക്ഷെ അറസ്റ്റിനുള്ള സാധ്യതയാണോ മണക്കുന്നത്? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ വിവരങ്ങൾ?
അജിംഷാദ്, ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട അവിടുത്തെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട CPMന്റെ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിശദാംശങ്ങളാണ് ED ഈ ഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. ഇതിൽ പ്രധാനമായും കരുവന്നൂരിൽ മാത്രമല്ല മറ്റ് സഹകരണ ബാങ്കുകളിൽ ഈ CPMന്റെ വിവിധ ഘടകങ്ങൾക്ക് ഉള്ള ബാങ്ക് അക്കൗണ്ടുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടിയാണ് അന്വേഷിച്ചറിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് MM വർഗീസിന് വീണ്ടും ED notice നൽകിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് മെയ് ദിനമായതിനാൽ ഹാജരാകാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം മറുപടി നൽകിയിരുന്നു. പക്ഷേ ED അത് തള്ളുകയാണ് ചെയ്തത്. ഒരുപക്ഷെ EDയുടെ ഭാഗത്തുനിന്ന് വീണ്ടും ഒരു നോട്ടീസ് നൽകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യം ചെയ്യലുകൾക്ക് നോട്ടീസ് നൽകിയെങ്കിലും തെരഞ്ഞെടുപ്പ് കാലമായ സമയത്ത് അദ്ദേഹം ഹാജരായിരുന്നില്ല. അതിനുശേഷമാണ് അദ്ദേഹം ഹാജരായത്. അതിനിടയ്ക്കാണ് വീണ്ടും അദ്ദേഹത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ ED ഓഫീസിൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചിയിലെ ഓഫീസിൽ അദ്ദേഹം ഹാജരാകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഹാജരാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ഒരു നോട്ടീസ് നൽകാനുള്ള സാധ്യതയാണ് ഇക്കാര്യത്തിൽ ഉള്ളത്. അജിംഷാദ്.